പരിശുദ്ധമായ അവൽ മാസത്തിന്റെ സുന്ദരമായ ദിനങ്ങൾ ഓരോന്നായി നമ്മളിൽ നിന്നും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ റബിയ അവൽ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട അതിപ്രധാനപ്പെട്ട ഒരു അമലാണ് മൗലിത് ഓതുക എന്നുള്ളത് മൗലിത് ഓദിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഏഴ് പ്രതിഫലങ്ങളുണ്ട് മഹാനായ ഇമാം സയൂത്ത് ഇറമത്തല്ലാഹി അലേഹി വസായിൽ എന്ന് പറയുന്ന തൻ്റെ കിതാബിൽ എഴുതി വെക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന ഏഴ് വമ്പൻ പ്രതിഫലങ്ങൾ ഇതാ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം ഈ മൗനം ഓതുന്ന സമയത്ത് നമ്മളിൽ പല ആളുകൾക്കും ഉണ്ടാകുന്ന പല അശ്രദ്ധകളുണ്ട് ഏതൊക്കെയാണ് ആ അശ്രദ്ധകൾ ആ അശ്രദ്ധകളിൽ നിന്നും നമ്മൾ എങ്ങനെയാണ് ശ്രദ്ധയിലേക്ക് വരേണ്ടത് ഒരു വ്യത്യസ്തമായ വീഡിയോയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് എല്ലാവരും അവസാനം വരെ കാണുക പല ആളുകളും മൗലിതോതിക്കഴിഞ്ഞെ ദുആക്ക് മുമ്പ് എഴുന്നേറ്റു പോകും പല കാര്യങ്ങൾക്ക് വേണ്ടിയാൽ പക്ഷേ ആ ദ്വായിലാണ് മൗലത്തിന് ശേഷം ചെയ്യുന്ന ദ്വായിനാണ് വലിയ ശ്രേഷ്ഠതയുള്ളത് റബിയു ലോൽ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ദുആ ദ്രേഷ്ഠതകൾ ഏതൊക്കെയാണെന്നും നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം

മുത്തുനബി സലഹു അലഹി തങ്ങളുടെ ഷെഫാഹത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ അറബു ആലമീൻ പരിശുദ്ധമായ റബി അല്ലവൽ മാസത്തിൻ്റെ ഓരോ ദിനങ്ങളും നമ്മളിൽ നിന്നും ഇങ്ങനെ വിട പറഞ്ഞു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മളിലേക്ക് നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന റബി അല്ലവൽ പന്ത്രണ്ടാം രാവ് പന്ത്രണ്ടാം ദിവസമൊക്കെ കടന്നു വരികയാണ് ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം രാവ് അടുത്ത ശനിയാഴ്ചയാണ് അടുത്ത ശനിയാഴ്ച അസറോട് കൂടി ഒരുപാട് പള്ളികളിൽ മൗലിദ് വലിയ സദസ്സ് സംഘടിപ്പിക്കും അതുപോലെ തന്നെ മഹല്ലുകാർക്കെല്ലാവർക്കും ഭക്ഷണം വെച്ചു കൊടുക്കുന്ന വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ് ഇനി കടന്നു വരാനുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ റബിയോ ലവൽ ഒന്നു മുതൽ പന്ത്രണ്ട് വരെ മിക്ക പള്ളികളിലും മൗലിദ് ഓതുന്നുണ്ട് ചില പള്ളികളിൽ സുബഹിക്ക് മുമ്പ് അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം ഓതുന്നുണ്ട് ചില പള്ളികളിൽ റബിയോ ലവൽ ഒന്നു മുതൽ മുപ്പത് വരെ മൗലിദ് ഓതാറുണ്ട് ചില വീടുകളിൽ ഒന്ന് മുതൽ മുപ്പത് വരെ ഓതാറുള്ള ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ട് അലഹമ്മ എങ്ങനെയാണെങ്കിലും അതൊക്കെ ഹയർ ആണ് റബിയുലവൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വീട്ടിൽ മൗല്യത് ഓതിയിരിക്കൽ വളരെ അനിവാര്യമായ കാര്യമാണ് കാരണം മൗല്യത് എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠമുള്ള വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു താലം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന അതിശ്രേഷ്ഠമായ ഒരു അമലാണ് മൗലിദ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല വേറൊന്നുമില്ല മുത്തനബി സല്ലാഹു അലഹി വസലാമത്തങ്ങളുടെ മധുഹുകൾ പറ്റിയുള്ള ഒരുപാട് ആയത്തുകൾ വിശദമായ ഖുർആാനിലുണ്ട് അള്ളാഹു താല പറഞ്ഞിട്ടുള്ള ആ ആയത്തുകൾ ചേർത്ത് ചേർത്ത് നമ്മൾ പറയുന്നു നബിതങ്ങളെ പറ്റിയുള്ള ഗദ്യരൂപത്തിൽ മധുഹുകൾ പറയുന്നു പദ്യരൂപത്തിൽ മധുഹകൾ പറയുന്നു അതൊക്കെയാണ് മൗലിദിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അതോടൊപ്പം തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുന്നു സ്വലാത്ത് പല രൂപത്തിലാണ് നബി നബിസ്വല്ലാഹു അലഹി തങ്ങൾക്ക് ഗുണവും രക്ഷയും ഉണ്ടാവണേ എന്നതാണ് സ്വലാത്തിൻ്റെ മൂലമായ അർത്ഥം ആ അർത്ഥം പല രൂപത്തിൽ പാട്ട് രൂപത്തിലും പദ്യ രൂപത്തിലും ഗദ്യ രൂപത്തിലും നമ്മൾ പറയുന്നു സ്വലാത്ത് ചൊല്ലുക എന്നുള്ള അതിശ്രേഷ്ഠമായ വലിയ ഇബാദത്ത് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് റബി അള്ളവൽ മാസം അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ ശ്രേഷ്ഠത നബി ാഹു അലഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന വലിയ പ്രതിഫലങ്ങളുടെ ഒരു നിര തന്നെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും ഒരിക്കൽ മഹാനായ റസൂലാഹി സാഹു അലഹി വസ്ലമ തങ്ങളുടെ അടുക്കൽ രണ്ട് മലക്കുകൾ വന്നു എന്നാണ് ഒന്ന് മഹാനായ ജിബിലീൽ അലഹി സ്വലാത്തു വസ്സലാം രണ്ട് മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമ ഈ രണ്ട് മലക്കുകൾ നബി സലാ അലൈഹി വസ്ലമാ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട് നബിയോട് പറഞ്ഞു യാ യാസൂല അള്ളാഹുവിന്റെ നബിയെ മഹാനായ ഇസ്രാഫിഅലി ഹിസ്ലാത്തു വസ്സലാം പറയുന്നു സൂറ എന്ന കാഹളത്തിൽ ഊതുന്ന ആ ജോലി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കാണ് ആ മലക്ക് എന്ന് പറയുന്നു താങ്കളുടെ പേരിൽ ഒരു മനുഷ്യൻ പത്ത് പ്രാവശ്യം ഒരു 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 ദിവസം ദിവസം സ്വലാത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താ മനുഷ്യൻ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുന്ന പ്രതിഫലം അതായത് അള്ളാഹു സുബാനഹുല ആ സ്വലാത്തു ജല്ലിയ മനുഷ്യന് അവൻ്റെ പാപങ്ങളെല്ലാം പൊറത്തുകൊടുത്തു എന്ന് അള്ളാഹുതഅാല പറയുന്നതുവരെ അള്ളാഹു താല അത് പ്രഖ്യാപിക്കുന്നതുവരെ ഞാൻ എൻ്റെ തല സുജൂദിൽ തന്നെ വെക്കും നബിയെ ഞാൻ സുജൂതിൽ നിന്നും ഉയർത്തുകയില്ല എന്ന് മഹാനായ ഇസ്രാഫീൽ അലി ഹിസ്സലാത്തു വസ്സലാം പറയുകയാണ് അത് കഴിഞ്ഞ് മഹാനായ ജിബ്രീൽ അലി ഹിസ്സലാത്തു വസ്സലാം വന്നു ജിബിരി വന്നിട്ട് പറയുന്നു താങ്കളുടെ പേരിൽ പത്ത് പ്രാവശ്യം ഒരു ദിവസം സൊലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ന പാലത്തിലൂടെ അവൻ കടന്നു പോകുമ്പോൾ അവന്റെ കൈകൾ പിടിച്ചിട്ട് വേഗത്തിൽ മിന്നലിന്റെ വേഗത്തിൽ ഓടുന്ന കുതിര പോലെ ഞാൻ അവനെയും കൊണ്ട് സുറാത്തുപാലം കടന്നു പോകുമെന്ന് മഹാനായ ജിബിലീൽ അലിഹി സലാത്തു വസ്ലാം പറയുകയാണ് ഇങ്ങനെ ഓരോ മലക്കുകൾ വന്നിട്ട് സ്വലാത്തു ചൊല്ലുന്ന മനുഷ്യന് അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലങ്ങൾ അവർ എണ്ണി എണ്ണി പറയുകയാണ് അപ്പോൾ അതുകൊണ്ട് സ്വലാത്ത് വലിയ രൂപത്തിൽ ഈ മാസം പ്രത്യേകിച്ച് നമ്മൾ ചൊല്ലുക ഈ മൗല്യത്തിലൂടെയൊക്കെ നമ്മൾ ചൊല്ലുന്നതും ഈ സ്വലാത്തിൻ്റെ പല രൂപങ്ങളാണ് കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ നമ്മൾ മൗല്യത പാരായണം ചെയ്തു ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ മൗല്യത പാരായണം ചെയ്യേണ്ടതുണ്ട് ഈ മൗല്യ പാരായണം ചെയ്താൽ അത് വീടുകളിലാവട്ടെ പള്ളിയിലാവട്ടെ ഇനി നമ്മൾ വാഹനത്തിലിരുന്ന് മൗല്യത് ഓതിയാലും എവിടെ ഇരുന്ന് മൗല്യത് ഓദിക്കഴിഞ്ഞാലും അള്ളാഹു സുബഹാനഹുഅത്താല അവനിക്ക് കൊടുക്കുന്ന ഏഴ് പ്രതിഫലങ്ങൾ മഹാനായ ഇമാം സുയൂത്തി റഹ്മത്ത്ല്ലാഹി അലഹി അവിടുത്തെ കിതാബിൽ പറയുന്ന ഏഴ് പ്രതിഫലങ്ങൾ മൗല്യത് ഓതിക്കഴിഞ്ഞാൽ അത് വീടുകളിൽ ഓതിയാൽ വലിയ പ്രതിഫലമാണ് വീടുകളിൽ ഓതിയാൽ ആ വീട്ടിൽ അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലം വലിയ ശ്രേഷ്ഠതയാണ് മഹാനായ തഴവാ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന കിതാബിൽ ആ പദ്യ രൂപത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ കഴിഞ്ഞാൽ കിട്ടുന്ന ഏഴ് പ്രതിഫലങ്ങൾ ഒരു പദ്യ രൂപത്തിൽ പറയുന്നുണ്ട് നബിക്കുള്ള മൗല്യത് വീട്ടിലും ഓതേണ്ടതാ അതായത് വീട്ടിലും നമുക്ക് ഈ മൗല്യത് ഓതാം വീട്ടിലും ഓതേണ്ടതാണ് സാധാരണ പുരുഷന്മാരൊക്കെ പള്ളികളിൽ ചെല്ലുമ്പോൾ പള്ളിയിലിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് മൗല്യ തോതാറുണ്ട് പലപ്പോഴും വീടുകളിൽ മൗല്യത ഓതാറില്ല അപ്പോൾ വീടുകളിൽ മൗല്യ തോതിയാൽ കിട്ടുന്ന പ്രതിഫലമാണ് ഇവിടെ പറയുന്നത് അപ്പോൾ ഒരു മനുഷ്യൻ വീട്ടിലിരുന്ന് അവൻ ഒറ്റയ്ക്ക് തോന്നട്ടെ അല്ലെങ്കിൽ കുടുംബത്തെ എല്ലാവരെയും വിളിച്ചിട്ട് അവൻ്റെ കുടുംബാദികളെ എല്ലാവരെയും വിളിച്ചിട്ട് അല്ലെങ്കിൽ അവൻ്റെ ഭാര്യ അവൻ്റെ മക്കൾ മരുമക്കൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഈ മൗല്യതോതി കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന പ്രതിഫലം അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ മൗല്യതോതി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള മുസീബത്തുകളെല്ലാം അള്ളാഹു സുബാന തട്ടിക്കളയുന്നതാണ് പിന്നെയോ കള്ളൻ്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ

ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിലിരുന്ന് മൗലു തോതിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം ഏഴ് പ്രതിഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട് ഒന്ന് അവൻ്റെ മുസീബത്തുകൾ അള്ളാഹുതാല ആ വീട്ടിൽ നിന്നും അവൻ്റെ കുടുംബത്തിൽ നിന്നും അവൻ്റെ ശരീരത്തിൽ നിന്നും അവൻ്റെ സമ്പത്തിൽ നിന്നും അള്ളാഹു നീക്കി കളയുന്നതാണ് മുസീബത്ത് അതില്ലാത്ത കുടുംബമില്ല മുസീബത്ത് എന്ന് പറഞ്ഞാൽ അത് കടത്തിൻ്റെ രൂപത്തിലാവാം രോഗത്തിൻ്റെ രൂപത്തിലാവാം അതുപോലെ പിണക്കങ്ങൾ കുടുംബപരമായിട്ട് പിണക്കങ്ങൾ ഉണ്ടാകും അതൊക്കെ ഒരു മുസീബത്താണ് അങ്ങനെ എന്തെല്ലാം മുസീബത്തുകൾ പ്രയാസങ്ങളുണ്ടോ അതൊക്കെ മാറിപ്പോകുന്നതാണ് അതൊന്നാമത്തെ പ്രതിഫലമാണ് മൗല്യതോതിക്കഴിഞ്ഞാൽ രണ്ടാമത്തേതോ കള്ളൻ്റെ ശല്യത്തെ തൊട്ട് അള്ളാഹു ഞാൻ ഇന്ന് എത്രയോ വീടുകളിൽ സി സി ടി വി ക്യാമറ വെച്ചിട്ടുണ്ട് സി സി ടി വി ക്യാമറ ഉള്ളത് കൊണ്ട് വീട്ടിൽ കള്ളൻ കയറില്ല എന്നൊരു സ്ഥലത്ത് നമുക്ക് പറയാൻ പറ്റില്ല സി സി ടി വി അടിച്ച് പൊട്ടിച്ചിട്ട് കള്ളൻ ഒരുപക്ഷെ അകത്ത് കയറിയേക്കാം അല്ലെങ്കിൽ സി സി ടി വി അവിടെ ഇരുന്നോട്ടെ അതിന് പിന്നെ എനിക്കെന്താ എന്ന കൂസലിൽ കള്ളന്മാരും വന്ന് മോഷ്ടിച്ചു പോകുന്നു അപ്പോൾ സി സി ടി വി ക്യാമറ വെച്ചതുകൊണ്ട് കൊണ്ട് കള്ളൻ്റെ ശല്യം ഒഴിവായേക്കാം ഒരുപക്ഷെ ഒഴിവാകാതെ കൂടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കള്ളൻ്റെ ശല്യം അള്ളാഹു ഇല്ലാതെയാക്കാൻ വീടുകളിൽ പാരായണം ചെയ്യൽ വളരെയധികം ശ്രേഷ്ഠമാണ് വളരെയധികം ഉപകാരപ്രദമാണെന്ന് മഹാനവറുകൾ പറയുന്നു മൂന്നാമത്തേത് ദാരിദ്ര്യത്തെ അള്ളാഹുതാല നമ്മെ തൊട്ട് മാറ്റുന്നതാണ് ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കാനില്ലാത്ത അവസ്ഥ ഒന്നും ഉടുക്കാനില്ലാത്ത അവസ്ഥ അതുമാത്രമല്ല ദാരിദ്ര്യം നമുക്ക് ഒരുപാട് സമ്പത്തുണ്ട് പക്ഷെ ആ സമ്പത്ത് കൊണ്ട് ഒരു പ്രയോജനമില്ല ഇപ്പോൾ ഒരുപാട് സമ്പത്തുണ്ട് ആ കിട്ടിയ ഉള്ള കാശ് മുഴുവനും കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചിലവാക്കുന്നു ആ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ടോ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി അപ്പം അതുകൊണ്ട് ദാരിദ്ര്യം സമ്പത്തിൽ ബറക്കത്ത് അതൊക്കെ ഉണ്ടാവാൻ മൗലിതോതിയാൽ ആ വീട്ടിൽ അള്ളാഹു തല കൊടുക്കുന്നതാണ് നാലാമത്തേത് ഹെർത്തിനെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ് തീപിടുത്തങ്ങൾ നമ്മുടെ ഉമ്മമാരും അതുപോലെ സഹോദരിമാരൊക്കെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണല്ലോ അപ്പോൾ ഗ്യാസ് പൊട്ടിത്തെറിച്ച് കുക്കറ് പൊട്ടിത്തെറിച്ച് അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ് അള്ളാഹു താല നമ്മളെ കാക്കുമാറാവട്ടെ പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരെ നമ്മുടെ സഹോദരിമാരെ നമ്മുടെ ഉപ്പമാരെ എല്ലാവരെയും അള്ളാഹു സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ അതുപോലുള്ള വലിയ തീപിടുത്തങ്ങൾ പ്രയാസങ്ങൾ വലിയ ബുദ്ധിമുട്ടുകൾ അതിനെ തൊട്ടെല്ലാം അള്ളാഹു താല കാക്കുന്നതാണ് അഞ്ചാമത്തേത് വബായിനെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ് വബ എന്ന് പറഞ്ഞാൽ പകർച്ചവ്യാധി അതിൽ എന്തൊക്കെ അതിൽ പറയപ്പെടുന്ന കൊറോണ ഉണ്ടാകും ഉണ്ടാകും ഡെങ്കിപ്പനി ഉണ്ടാകും അതുപോലെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ രോഗങ്ങളൊക്കെ ഇതിൽപ്പെടും ആ രോഗങ്ങളെല്ലാം അള്ളാഹു താല മാറ്റി നൽകുന്നതാണ് ആറാമത്തേത് കണ്ണേറിനെ തൊട്ട് സിഹറിനെ തൊട്ട് കരിനാക്കിനെ തൊട്ട് കൈവശം വെക്കുന്നതിനെ തൊട്ടെല്ലാം അള്ളാഹുതാല അവനെയും അവൻ്റെ കുടുംബത്തെയും സലാമാത്താക്കുന്നതാണ് ഏഴാമത്തേത് അല്ലാഹു തല ഹസദിനെ തൊട്ട് കാക്കുമെന്നാണ് അസൂയെ തൊട്ട് കാക്കും നമ്മുടെ വീട് കണ്ട അസൂയപ്പെടുന്നവരുണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന കാർ കണ്ട അസൂയപ്പെടുന്നവരുണ്ട് അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ അതൊക്കെ കണ്ടു ഓ എന്താ ഇത് എന്ന് പറയുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ നമ്മുടെ മക്കളെ കണ്ട് അസൂയപ്പെടുന്നവരുണ്ട് ഓ അവൻ്റെ മക്കളൊക്കെ നല്ല ഉയർന്നവരാണ് ആ ഒരു നല്ല വാക്ക് മതി ചിലപ്പോൾ അത് അസൂയയുടെ വലിയ വിപത്ത് നമ്മളിൽ ഉണ്ടാക്കാൻ നമ്മുടെ മക്കളിൽ ഉണ്ടാക്കാൻ അള്ളാഹു കാക്കുമാറാവട്ടെ ഇതുപോലെ അസൂയ കൊണ്ടുണ്ടാകുന്ന വലിയ പ്രയാസങ്ങളൊക്കെ മാറാൻ ഈ മൗല്യത് ഓതിയാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ സലാമത്ത് കിട്ടുമെന്ന് മഹാനായ്മം സുയൂത്തിറഹത്ത്ള്ളാഹി അലിഹി വസാഹിൽ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തി വെക്കുകയാണ് അപ്പോൾ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഈ മൗല്യത് ആ മൗല്യത് ഓതുന്ന സമയത്ത് നമുക്ക് വലിയ വലിയ പ്രയോജനങ്ങൾ അള്ളാഹു ാഹു നൽകും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ സഹായങ്ങൾ നൽകും പിന്നെ മൗല്യത് ഓതുന്ന സദസ്സിൽ നമ്മൾ ഒരുപാട് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട് മറ്റ് ഭൗതികമായ എല്ലാ തിരക്കുകളും മാറ്റിയിട്ട് നല്ല മനസ്സോടുകൂടി ആ മൗല്യതിൻ്റെ സദസ്സിൽ നമ്മൾ ഇരിക്കണമെന്നാണ് നല്ല വസ്ത്രം ധരിച്ച് അതുപോലെ തന്നെ നല്ല സുഗന്ധമൊക്കെ പുരട്ടിയിട്ട് നല്ല മനസ്സോടെ നല്ല ശരീരത്തോടു കൂടി വേണം മൗല്യത് പാരായണം ചെയ്യാൻ അതുപോലെ തന്നെ മൗല്യത ഓതുന്ന സമയത്ത് അശ്രദ്ധനായിരിക്കാൻ പാടില്ല എന്നാൽ ഈ ഹിക്കായത്തുകളൊക്കെ ഉസ്താദുമാർ ഓടുന്ന സമയത്ത് ഓ ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല അതുകൊണ്ട് മൊബൈലും കുറച്ച് നേരം നോക്കിയിരിക്കാം പല ആളുകളും അങ്ങനെയുണ്ട് മൗല്യത ഓതുന്ന സമയത്ത് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അങ്ങനെയൊന്നും ഓതിയാൽ മൗല്യതിൻ്റെ യഥാർത്ഥ പ്രതിഫലം നമുക്ക് കിട്ടില്ല അപ്പോൾ മൗല്യത ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ മുഴുവനും നമുക്ക് കിട്ടണമെങ്കിൽ കരസ്ഥമാക്കണമെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ പറയപ്പെട്ട മുഴുവൻ പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് നൽകും അതുപോലെ തന്നെ റസൂലിന്റെ റസൂലിൻ്റെ വലിയ വലിയ കാവലുണ്ടാകും ആദരവായ റസൂൽ അള്ളാഹി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകും റബി ലവൽ ഒന്ന് മുതൽ മുപ്പത് വരെ നമുക്ക് സമയമുണ്ട് അല്ലെങ്കിൽ റബി ലൗന്ന് മുതൽ പന്ത്രണ്ട് വരെ അല്ലെങ്കിൽ റബി ലവൽ പന്ത്രണ്ടിൻ്റെ അന്നോ അല്ലെങ്കിൽ അതിൻ്റെ രാവിലോ ഏതെങ്കിലും ഒരു സൗകര്യപ്പെടുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ മൗലി വെക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക മൗലിതിന്റെ ഒരു സദസ്സ് നമ്മുടെ പള്ളിയിലെ ഉസ്താദുമാരെയൊക്കെ വിളിച്ച് അല്ലെങ്കിൽ വേണ്ട നമ്മൾ തന്നെ നമ്മുടെ ഭർത്താവ് ഉണ്ടാകും നമ്മുടെ ഭാര്യ ഉണ്ടാകും അതുപോലെ നമ്മുടെ മക്കൾ ും മരുമക്കളുണ്ടാകും എല്ലാവരും കൂടിയിരുന്നിട്ട് പഴയ ഉമ്മമാർക്കെന്നും എല്ലാവർക്കും ഒരുപക്ഷെ ഹിക്കായത്തുകളൊക്കെ ഓതാൻ അറിയാമായിരിക്കും അല്ലെങ്കിൽ നമുക്കത് നോക്കി നോക്കി പതുക്കെ പതുക്കെ ഓതിയെടുക്കാവുന്നതാണ് അപ്പോൾ ഹിക്കായത്തുകളൊക്കെ ഓതിയിട്ട് ആ ബൈത്തുകൾ എല്ലാവരും കൂടി ചെല്ലുക ഇനി അതിനു പറ്റില്ല എങ്കിൽ പള്ളിയിലെ ഉസ്താദുമാരെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഉസ്താദുമാരെ വിളിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു മൗല്യത് സംഘടിപ്പിക്കുക ചെറിയൊരു ഭക്ഷണം കൊടുക്കുക അതൊക്കെ വലിയൊരു ബറക്കത്താണ് അപ്പോൾ ആ മൗല്യത് സംഘടിപ്പിക്കുന്ന കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബഹാന ഹോത്താലെ നമുക്ക് നൽകുന്നത് അള്ളാഹു ആ പ്രതിഫലങ്ങൾ മാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ പല ആളുകളും ചോദിക്കുന്നു സാധ്യ മൗല്യു ഓതുന്ന സമയത്ത് ഇപ്പോൾ വ്യത്യസ്തമായ ടൂണുകളിലൊക്കെ ഓതുന്നുണ്ട് സൊലാത്തു വാലൻ നബി ആണെങ്കിൽ തന്നെ പല രൂപത്തിലൊക്കെ ഓതുന്നുണ്ട് അപ്പൊ അങ്ങനെ ഓതണോ അതോ ആ പഴയ ശൈലിയിൽ തന്നെ ഓതിയാൽ മതിയോ എങ്ങനെ ഓതിയാലും കുഴപ്പമില്ല എങ്ങനെ ഓതിയാലും റസൂലുല്ലാന്റെ മധുകളാണ് പറയുന്നത് അതിപ്പോൾ നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള രൂപത്തിലൊക്കെ ഓതിയാൽ ഒന്നുകൂടി നമുക്ക് ആ രസിച്ചിങ്ങനെ ഇരുന്ന് അത് നമുക്ക് ഓതാൻ പറ്റും ഈ പഴയ കാലത്ത് ഉസ്താദുമാരൊക്കെ അവർ പഴയ ശൈലിയിൽ എന്നിങ്ങനെ പാടും ഇപ്പോഴത്തെ ഉസ്താദുമാരോ ഇപ്പോഴത്തെ ഉസ്താദന്മാരിൽ ചില ആളുകളൊക്കെ പല രൂപത്തിൽ അസ്സലാത്തു അസ്വലാത്തുഅല നബി പാറും അങ്ങനെ പല പല ടൂണുകളൊക്കെ പാടാറുണ്ട് അപ്പോൾ എങ്ങനെ പാടിയാലും വലിയ പ്രതിഫലമാണ് അപ്പോൾ അതിൻ്റെ അർത്ഥമൊന്നും മാറിപ്പോകുന്നില്ല അപ്പോൾ നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള തരത്തിൽ നമുക്ക് ഏറ്റു ചൊല്ലാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് നമുക്കേത് ശൈലിയിൽ വേണമെങ്കിലും മൗല്യത്തിന്റെ ബൈറ്റുകൾ പാടാവുന്നതാണ് അതുപോലെ തന്നെ മൗലിദ് കഴിഞ്ഞ് അവസാനം നമ്മൾ അവിടെ ഒരു ദ്വാ പറയുന്നുണ്ട് അപ്പോൾ ആ ദ്വാ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക പല ആളുകളും ഉണ്ടാകും ധ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ യാസിൻ തുടങ്ങുന്ന സമയത്ത് ആളുകൾ എഴുന്നേറ്റ് പോകും എന്താ ചീരനെടുക്കാനും ഭക്ഷണം എടുത്തു വെക്കാനൊക്കെ ആയിട്ട് പോകും അങ്ങനെ പോകാൻ പാടില്ല എന്നല്ല അത്യാവശ്യം പോയിട്ട് ആ ദ്വായിൽ നമ്മൾ പങ്കെടുക്കണം കാരണം ആ ചൊല്ലിയ മതഹകളൊക്കെ അത് ഏത് തരത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടത് അത് രോഗങ്ങൾ മാറാൻ വലിയ പ്രയാസങ്ങൾ മാറാൻ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടാൻ അതൊക്കെ ആ ദലാണ് നമ്മൾ പറയുന്നത് സൊലാത്തൻ ദുഞ്ചീനാബിഹാം അല്ല ഹാലി വൽ ബലിയാദ് സലിമുനാബിഹാമിൻജമി അല്ല സ്കോമി അൽ ആഫാത്ത് എന്ന് പറയുന്ന ആ ദ്വാ ആ ദ്വായി നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ മൗല്യത്തിന് ശേഷം ചെയ്യുന്ന ദ്വായിനാണ് വലിയ ശ്രേഷ്ഠതയുള്ളത് അപ്പോൾ ആ ദുആ നമ്മൾ എന്ത് ചെയ്യുക മിസ്സാക്കരുത് അത് പല ആളുകളും അശ്രദ്ധമായി പോകുന്നുണ്ട് പക്ഷേ ദുആ ചെയ്യുമ്പോൾ തന്നെ പല ആളുകളും ദുആ ആമിം പിടിക്കുന്നുണ്ട് ശ്രദ്ധ പല സ്ഥലത്തായിരിക്കും അങ്ങനെയല്ല ആ ദുആ ചെയ്യുമ്പോൾ നല്ല രൂപത്തിൽ ഖിലാസോടുകൂടി അമീൻ ആമീൻ എന്ന് പറയേണ്ടതുണ്ട് അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക മൗല്യ തോതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട അതിമഹത്തായ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത് അള്ളാഹു നമ്മളിൽ നിന്നും കബൂലാക്കട്ടെ അപൂലാക്കട്ടെ ഇൻഷാ നമുക്ക് മങ്കൂസ് മൗല്യതിൻ്റെ ആദ്യത്തെ ഹിക്കായത്തിന് ശേഷമുള്ള ബൈത്ത് അസ്വലാത്തു അലനബി എന്ന് പറയുന്ന ബൈത്ത് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് നമുക്ക് ചൊല്ലാം അള്ളാഹു സുബഹാൻ അഹുഅത്താല നമ്മളിൽ നിന്നും കബൂൽ ആക്കുമാറാവട്ടെ എല്ലാവരും ഏറ്റു ചൊല്ലുക ആ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാതുകൾ ഇങ്ങനെ കൊണ്ടുവരിക എന്തൊക്കെ വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ അതൊക്കെ കൊണ്ടുവന്ന അള്ളാഹുലേക്ക് അവസാനം നമ്മളൊക്കെ മനസ്സുകൊണ്ട് ദ്വാരക്കുക അള്ളാഹു താല നമ്മളിൽ നിന്നും കബൂൽ ആക്കുമാറാവട്ടെ ആ മീൻ الصلاة على النبي والسلام على الرسول الشافع الأبطاحي والحبيب العرابي انت تطلع بيننا في الكواكب بي كالبدور بل ما اشرف منه يا سيدي خير النبي الصلاه على النبي والسلام على الرسول الشافع الابطاحي والحبيب العرابي انت ام ام ابو مار رأينا فيه ما مثل حسنك قد يا سيد خير النبي أنت من شفعتك الصفا ملانا مثلك يا سيدي خير النبي الصلاه على النبي والسلام على الرسول الشافع الأبطاح والحبيب العرابي ارتكبت على الخطا غير حسر وعادات لك اشكو فيه يا سيدي خير النبي اننا نرجوئي كأسي حوضك كالعطش يوم نشري كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاحي والحبيب العربي الشفاعة هب لنا في القيامة مشفيقا وهلانا إن الله عايا سيدي خير النبي الصلاة على النبي وقت دائما لا نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشافع الأبطاحي والحبيب العرابي അലഹമില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹു സുബഹാനഹുത്ത് ആല നമ്മളിൽ നിന്നും ആരൊക്കെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവരുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞ് സ്വന്തമായിട്ടൊരു വീടില്ല വാടക വീട്ടിലാണ് കഴിയുന്നത് മക്കളില്ല മക്കളില്ലാതെ വിഷമിക്കുന്നു അതുപോലെ രോഗമാണ് അതുപോലെ ജോലിയില്ല അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവർ എല്ലാവർക്കും അള്ളാഹു സുബഹാൻ അഹുഅത്ത് ഈ പരിശുദ്ധമായ റബിയല്ലവൽ മാസത്തിൻ്റെ ക്കത്തുകൊണ്ട് എല്ലാവിധ ഹൈറുകളും നൽകുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ നൽകുമാറാവട്ടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ മക്കളുടെ പഠനത്തിലും ജോലിയിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ അള്ളാഹു സുബഹാനഹുഅത്താല നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും മഹഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മുത്തൂർബി സല്ലാഹു അലഹി വസ്ല്ലാം തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹദില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ വ്യത്യസ്തമായ ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു അതുങ്ങളെല്ലാവരും കാണുക അതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൂടി കൊടുക്കുക അള്ളാഹു താല കബൂലാക്കട്ടെ ആക്കട്ടെ അമീൻ ഇൻഷാല് ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ റബിയല്ലവൽ മാസത്തിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള മകര നമസ്കാരത്തിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് ഷെഫീഖ് തങ്ങൾ ഫൈസി മുടിക്കൽ ആ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മൗല്യ സദസ്സ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിൽ നിങ്ങൾ പങ്കെടുക്കുക വളരെ ശ്രേഷ്ഠമുള്ള ഒരു മൗല്യ സദസ്സാണ് അത് വാക്ക് വളരെയധികം ഇജാപത്തുള്ള ഒരു സദസ്സാണ് കഴിയുന്നവർ പങ്കെടുക്കുക അത് മറ്റൊരു ലെവലിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഈ മൗല്യത സദസ്സുകളുടെ വീഡിയോ കാണാനായി ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക തങ്ങളോടൊപ്പം നമുക്ക് ഒന്നിച്ച് മൗല്യത പാരായണം ചെയ്യാം ദ്വായിൽ പങ്കെടുക്കാം അള്ളാഹു സുബഹാന നമ്മുടെ ദ്വായും നമ്മുടെ മൗല്യതും എല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ അസലാമു വാഹി താല വാത്തു